നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി വളരുന്നത് എന്നറിയാൻ അധികമൊന്നും പഠിച്ച് സമയം കളയേണ്ട. Musthafa Mundupara യെ പോലുള്ളവരുടെ പ്രതികരണങ്ങൾ ഒന്ന് തിരഞ്ഞാൽ മതി. ഈ സമസ്ത നേതാവ് എന്തൊക്കെ വിവരക്കേടുകളാണ് വിളിച്ചു പറയുന്നത്. അധിക പ്രസംഗം. കേരളം വിഭജിക്കണമെന്ന ആവശ്യമുയർന്നാൽ അതിന് തെറ്റു പറയാൻ കഴിയില്ല എന്നാണ് Musthafa Mundupara ഇക്കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. സമസ്തയുടെ യുവനേതാവാണ് Musthafa Mundupara. വിദ്യാഭ്യാസ രംഗത്ത് മലബാറിനോട് അവഗണന തുടരുമ്പോൾ മലബാർ സംസ്ഥാനം വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തെറ്റു പറയാൻ കഴിയില്ല എന്നാണ് മുസ്തഫയുടെ വാക്കുകൾ. തെക്കൻ കേരളത്തിലുള്ളവരെ പോലെ തന്നെ നികുതിപ്പണം കൊടുക്കുന്നവരാണ് മലബാറിലുള്ളത്. അതിനാൽ അവഗണനയുണ്ടാകുമ്പോൾ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടാകുമെന്നും മുസ്തഫ പറഞ്ഞു വെച്ചു. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും കേരളം പോലൊരു സംസ്ഥാനം വെട്ടിമുറിക്കണം എന്നൊക്കെ പ്രസംഗിക്കുക. ഇപ്പോഴിതാ മുസ്തഫ പറയുന്നു, കേരളത്തെ വെട്ടിമുറിക്കണമെന്നല്ല താൻ പ്രസംഗിച്ചതെന്ന്. അവഗണന തുടരുമ്പോൾ വിഘടനവാദങ്ങളിലേക്ക് ചിലർ ഇറങ്ങുന്നുവെന്നാണ് Musthafa Mundupara പറഞ്ഞത്. മലബാർ സംസ്ഥാനം വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. വിഭവങ്ങൾ വീതം വെക്കുന്നതിൽ സർക്കാർ നീതി കാണിക്കുന്നില്ല. സമസ്തയും പോഷക സംഘടനകളും സമരരംഗത്തിറങ്ങുന്നത് അപൂർവമാണ്. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ സമരത്തിനിറങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയം കണ്ടേ തങ്ങൾ പിന്മാറൂ എന്ന് Musthafa Mundupara പ്രസംഗിച്ചിരുന്നു. കേരളം വിഭജിക്കണമെന്ന സമസ്തയുടെ ആവശ്യം വിഘടനവാദത്തിന്റെ ശബ്ദമാണ് എന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് കൊല്ലത്ത് പറഞ്ഞു. മലബാർ കേന്ദ്രീകരിച്ച് പ്രത്യേക സംസ്ഥാനം വേണമെന്ന സമസ്ത നേതാവിന്റെ ആവശ്യത്തിന് പിന്നിൽ വികസനമല്ല ലക്ഷ്യം, വിഘടന വിഭജന തീവ്രവാദ അജണ്ടയാണ്. സമസ്തയുമായി തങ്ങൾക്കുള്ളത് പൊക്കിൾക്കൊടി ബന്ധമാണ് എന്ന് മുസ്ലിം ലീഗ് നേരത്തെ വ്യക്തമാക്കിയതാണ്. അതിനാൽ ലീഗിന്റെ ശബ്ദമാണ് ഇപ്പോൾ സമസ്തയിലൂടെ പുറത്തേക്ക് വരുന്നത്. കേരളത്തിലെ തീവ്രവാദ ഭീകരവാദ സംഘടനകളുടെ ശബ്ദമാണിത്. മുസ്ലിം ലീഗും തീവ്രവാദ സംഘടനകളും ഇപ്പോൾ ഒരു കൂട്ടായ്മയാണ്. ഇവർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ കൂട്ടായ്മ യു ഡി എഫിന് അനുകൂലമായി നിന്നു. പി കെ കൃഷ്ണദാസിനെ പോലെയുള്ള ബി ജെ പി നേതാക്കൾ ഇത്തരം കാര്യങ്ങളിൽ പച്ചയായ അഭിപ്രായം പറയുമ്പോൾ അതിനെ എങ്ങനെ ഇനി മുസ്ലിം ലീഗ് പ്രതിരോധിക്കും? കേരളം വിഭജിക്കണമെന്ന ആവശ്യമുന്നയിക്കാൻ സാധിച്ചത് പി എഫ് ഐയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുണ്ടെങ്കിലും മറ്റു പല സംസ്ഥാനങ്ങളിൽ കൂടിയും പലരും കേരളത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു. സംസ്ഥാനം വിഭജിക്കണമെന്ന സമസ്തയുടെ നിലപാടിനോട് ഇതുവരെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പ്രതികരിച്ചിട്ടില്ല എന്നും കൃഷ്ണദാസ് ഓർമ്മപ്പെടുത്തി. ചുരുക്കത്തിൽ സമസ്തയും മുസ്ലിം ലീഗുമൊക്കെ ബി ജെ പിയുടെ വായിലേക്ക് അവർക്ക് വളരാൻ വേണ്ട വളം കൊണ്ടു ചെന്നിട്ട് കൊടുക്കുന്ന അവസ്ഥ. സമസ്തയിലെ ചില നേതാക്കളെങ്കിലും തീവ്രവാദ വികാരം ഉള്ളിൽ പേറുന്നവരാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്തരം വിഘടനത്തിൻ്റെ വാക്കുകൾ. ഇത്തരം വിഘടനവാദ സിദ്ധാന്തങ്ങൾ തന്നെയാണ് കേരളത്തിൻ്റെ ശാപം. സമസ്തയെ പാട്ടിലാക്കാൻ പഠിച്ച പണി പതിനെട്ട് പയറ്റിയിരുന്നു സി പി എം പാർട്ടി. എന്നാൽ ഇടക്കാലത്ത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുസ്ലിം ലീഗ് പാളയത്തിലെത്തി സമസ്ത.
സമസ്തയുടെ പേരിൽ ചില തർക്കങ്ങളുണ്ടായി എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്ത പൊതുവെ യു ഡി എഫിന് അനുകൂല നിലപാടാണ് കൈക്കൊണ്ടത്. മുസ്തഫ മുണ്ടുപാറയ്ക്കെതിരെ ഇപ്പോൾ സി പി എം ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. പൊതുവെ ന്യൂനപക്ഷ പ്രീണനം എന്ന ആരോപണം നേരിടുന്ന സി പി എമ്മും ഇടതുപക്ഷവുമൊക്കെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ മലബാറിലേറ്റ കനത്ത പരാജയത്തിന്റെ മുഖ്യ കാരണം മുസ്ലിം പ്രീണനം തന്നെയായിരുന്നു. വടകര, കാസർഗോഡ്, കണ്ണൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ വലിയ തോതിൽ വോട്ടുചോർച്ചയാണ് സി പി എം നേരിട്ടത്. മുസ്ലിം സമുദായ പ്രീണനത്തിന്റെ പേരിൽ സി പി എം ഏറെ വില കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുസ്തഫ മുണ്ടുപാറയ്ക്കെതിരെ രൂക്ഷമായ പ്രതികരണമാണ് സി പി എം നടത്തിയത്. മുസ്തഫ മുണ്ടുപാറയുടെ നിലപാട് വിഘടനവാദമാണ് എന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. മലയാളികളുടെ മാതൃഭൂമിയെ വെട്ടിമുറിക്കണമെന്ന വാദം ഞെട്ടിപ്പിക്കുന്നതാണ്. ഭൂരിപക്ഷ തീവ്ര വർഗീയ ശക്തികൾക്ക് രാജ്യത്തെ ധ്രുവീകരിക്കാനുള്ള ആയുധമാണ് ഈ വിഘടനവാദ പ്രസ്താവനയിലൂടെ നൽകുന്നത് എന്നും ഇ എൻ മോഹൻദാസ് പറഞ്ഞു. കാശ്മീരിനെ മൂന്നായി വെട്ടിമുറിച്ച അനുഭവം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തെ വിഭജിക്കണമെന്ന വാദം ജനാധിപത്യ വിരുദ്ധമാണ്. ഇത്തരം ഭ്രാന്തൻ പ്രസംഗങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർത്തുന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ സമസ്ത തയ്യാറാകണം. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ ഇടയാക്കരുത്. ന്യൂനപക്ഷങ്ങളാകെ വിഘടനവാദികളാണ് എന്ന് ആക്ഷേപിക്കുന്ന ബി ജെ പിയുടെ ആയുധത്തിന് മൂർച്ച കൂട്ടുന്ന പ്രസ്താവനയാണിത്. മലയാളിയുടെ മാതൃഭൂമിയെ വെട്ടിമുറിക്കാൻ ആരെയും അനുവദിക്കില്ല. ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കും. ഇത്തരം ഭ്രാന്തൻ മുദ്രാവാക്യം ഉയർത്തുന്നവരെ സമൂഹം ഒറ്റപ്പെടുത്തണം. സമസ്ത നേതാവിൻ്റെ ഈ പ്രസ്താവനയോട് മുസ്ലിം ലീഗും യു ഡി എഫ് നേതൃത്വവും നിലപാട് വ്യക്തമാക്കണമെന്നും മോഹൻദാസ് പറഞ്ഞു. ചുരുക്കത്തിൽ സമസ്തയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് സി പി എം പ്രതികരിച്ചത്. സമസ്ത അടുത്ത കാലത്തായി സ്വീകരിക്കുന്ന മുസ്ലിം ലീഗ് അനുകൂല നിലപാട് തന്നെയാണ് സി പി എമ്മിനെ ഇത്രയേറെ ചൊടിപ്പിച്ചിരിക്കുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സമസ്ത ലീഗ് തർക്കം ഉടലെടുത്തിരുന്നു. ഇത് ജമാഅത്ത് ഇസ്ലാമിയുടെ അജണ്ടയെന്നാണ് അന്ന് Musthafa Mundupara പ്രതികരിച്ചത്. ലീഗിൽ സ്വാധീനമുണ്ടാക്കാൻ ജമാഅത്ത് ഇസ്ലാമിക്ക് സാധിച്ചു. സമസ്തയെയും ലീഗിനെയും തകർക്കാനാണ് ഇപ്പോൾ ജമാഅത്തിന്റെ ശ്രമം. ഇടതുപക്ഷത്തിനെതിരെ ജനവികാരം ശക്തമായി എന്ന് തിരിച്ചറിഞ്ഞ സമസ്ത നേതാക്കൾ മുസ്ലിം ലീഗ് വഴി യു ഡി എഫ് പാളയത്തിലേക്ക് ചെന്നു കയറുന്ന കാഴ്ച. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് കൂടുതൽ പ്രാധാന്യം കൈവരും എന്ന് സമസ്തയും ജമാഅത്തെയും ഒക്കെ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും ശക്തരായ നേതാക്കൾ യു ഡി എഫ് പാളയത്തിലെത്തുന്ന കാഴ്ചയാണ്, അത് മുസ്ലിം ലീഗ് വഴി. നിരോധിത സംഘടനയായ പി എഫ് ഐയിൽ പ്രവർത്തിച്ച പല നേതാക്കളും ഇപ്പോൾ മുസ്ലിം ലീഗിലേക്കും മറ്റ് ചില സമുദായ സംഘടനകളിലേക്കും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. മുസ്തഫ മുണ്ടുപാറയുടെ വാക്കുകൾ നമ്മൾ അതീവ ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതത്ര നിസ്സാരമല്ല. താൻ പറഞ്ഞത് മറ്റൊന്നാണ് എന്ന് എത്ര വിശദീകരിച്ചാലും അത് ജനത്തിന് ദഹിക്കില്ല എന്ന് മുണ്ടുപാറ മനസ്സിലാക്കുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.